നിങ്ങളുടെ കൈ നോക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഭാവി പ്രവചിക്കാൻ പറ്റും. സിമ്പിളാണ്. എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യമായിട്ട് കാണുന്ന ഒരു പേജ് ഇപ്പൊ തന്നെ ഫോളോ ചെയ്ത് വെച്ചാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കൈയിന്റെ നിങ്ങളുടെ കൈയിന്റെ നല്ലൊരു ഫോട്ടോ എടുത്ത് നോക്കുക. ഫോട്ടോ എടുത്ത് വെച്ചാൽ നിങ്ങളുടെ ഫോണിലൊക്കെ ചാറ്റ് ജി പി ടി ഉണ്ടതാ ഈ ഒരു സാധനം ചാറ്റ് ജി പി ടി. ഇനി നിങ്ങളുടെ ഫോണിൽ ചാറ്റ് ജി പി ടി ഇല്ലെങ്കിൽ നിങ്ങൾ നേരെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് അതിൽ കാണും സെർച്ച് ചെയ്തായി ചാറ്റ് ജി പി ടി എന്ന്. അപ്പൊ നിങ്ങൾക്ക് അതിൽ ചാറ്റ് ജി പി ടി കാണും. ഇതാണ് application, chat G P T കാണും. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ കൈയിന്റെ ഫോട്ടോ എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഫോട്ടോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ അപ്ലോഡ് ചെയ്തതിനു ശേഷം നിങ്ങൾ എന്താ ചെയ്യുന്നത്, ഈ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നത് ടൈപ്പ് ചെയ്യുക. അങ്ങനെ ഇതും കൂടെ ടൈപ്പ് ചെയ്തതിനു ശേഷം നിങ്ങൾ നേരെ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചാറ്റ് ജി പി ടി ഇത് അനലൈസ് ചെയ്തിട്ട് നിങ്ങളുടെ കൈയൊക്കെ റീഡ് ചെയ്തിട്ട് ഇതാ നിങ്ങൾക്ക് ഇതാ മലയാളത്തിൽ ഇതാ നല്ല നല്ല അടി അടിപൊളിയായിട്ട് ഇതാ മലയാളത്തിൽ നിങ്ങൾക്ക് പറഞ്ഞുതരും എന്തൊക്കെയാണ് നിങ്ങളുടെ കയ്യിലുള്ള രേഖ, എന്താണ് നിങ്ങളുടെ ഭാവി, എന്താണ് ഹൃദയരേഖ തുടങ്ങിയ എല്ലാ രേഖകളെക്കുറിച്ചും കറക്റ്റ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിലും നന്നായിട്ട് പറഞ്ഞു തരാൻ ചിലപ്പോൾ കൈനോട്ടക്കാരന് പോലും പറ്റൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് പറഞ്ഞു തരുന്നത്. നോക്കിയാൽ നിങ്ങൾ, അത് നല്ല പച്ച മലയാളത്തിലാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എങ്ങനെയുണ്ട് എന്നുള്ളത്. എന്നിട്ട് നിങ്ങളുടെ ഭാവി എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടോ. അപ്പൊ ഓക്കെ, ബൈ.